Welcome back to my channel. വിശുദ്ധ പൂജ രാജാക്കന്മാരുടെ നാമത്തിലുള്ള മണിമലയിലെ ഹോളി മാഗി ഫൊറോന ചർച്ചിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. ദേവാലയത്തിൻ്റെ കുരിശടിയിൽ നിന്നും ദേവാലയ കാഴ്ചകൾ ആരംഭിക്കാം. 1825 വിശുദ്ധ പൂജ രാജാക്കന്മാരുടെ നാമധേയത്തിൽ സ്ഥാപിതമായ മണിമലയിലെ ഹോളി മാഗി ഫൊറോന പള്ളി ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കീഴിലാണ്. ദേവാലയത്തിലേക്ക് സ്റ്റെപ്പുകളിലൂടെ കയറിപ്പോകുമ്പോൾ സൈഡിലായിട്ടുള്ള ഒരു പൂജ രാജാക്കന്മാരുടെ കുരിശടിയാണിത്. ഇനി നമുക്ക് സ്റ്റെപ്പ് കയറി ദേവാലയത്തിൻ്റെ മുകളിലേക്ക് പോകാം. പാതി സ്റ്റെപ്പ് കയറുമ്പോൾ ഈ കാണുന്നത് പോലെ ഒരു കുരിശടിയുണ്ട്. സ്റ്റെപ്പ് മാർഗവും റോഡ് മാർഗവും ദേവാലയത്തിൽ എത്തിച്ചേരാവുന്നതാണ്. മണിമലയുടെ മുഴുവൻ ഭംഗിയും ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിൽ ഉയരത്തിലാണ് ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ഗ്രാമീണ ഭംഗിയുടെ ഒരു സുന്ദരമായ കാഴ്ച തന്നെ ഈ ദേവാലയത്തിൻ്റെ തിരുമുറ്റത്ത് നിന്നും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. 1825 ജനുവരി 6-ാം തീയതി ദനഹ തിരുനാളിൽ പള്ളി ആശീർവദിക്കപ്പെട്ട കാലം മുതലേ പള്ളിയിലെ പ്രധാന തിരുനാളായി ദനഹ തിരുനാൾ ആഘോഷിച്ചു വരുന്നു. മണിമലക്കാരും മണിമലയിൽ നിന്നും അന്യദേശങ്ങളിൽ പോയി താമസിച്ചു വരുന്നവരുമായ മുഴുവൻ ആളുകളും ജാതി മത ഭേദമന്യേ ആഹ്ലാദത്തോടും ആഡംബരത്തോടും കൂടി ആചരിച്ചു പോകുന്ന തിരുനാളാണ് മണിമല ഫൊറോന പള്ളിയിലെ ദനഹ തിരുനാൾ. ഈ കാണുന്നത് ജപമാലയുടെ 20 രഹസ്യങ്ങൾ കോർത്തിണക്കി ദേവാലയത്തിൻ്റെ ചുറ്റിലുമായി സ്ഥാപിച്ചിരിക്കുന്ന റോസറി ഗാർഡൻ ആണ്. പരിശുദ്ധ അമ്മയോട് കൂടുതൽ ചേർന്ന് നിൽക്കുവാനും ജപമാല ഭക്തി വളർത്തുവാനും സഹായമാകുന്ന മനോഹരമായൊരു ജപമാല ഉദ്യാനത്തിൻ്റെ ദൃശ്യ ആവിഷ്കരണമാണ് ദേവാലയത്തിന് ചുറ്റും ഒരുക്കിയിരിക്കുന്നത്.
എല്ലാ വർഷവും ഡിസംബർ 31-ാം തീയതി മുതൽ ജനുവരി 7-ാം തീയതി വരെയാണ് വിശുദ്ധ പൂജ രാജാക്കന്മാരുടെ തിരുനാൾ ആഘോഷിച്ചു വരുന്നത്. ജനുവരി 5-ാം തീയതി വൈകിട്ട് കരിക്കാട്ടൂർ കപ്പേളയിൽ നിന്നും പള്ളിയിലേക്ക് വിശുദ്ധ പൂജ രാജാക്കന്മാരുടെ തിരുസ്വരൂപവും വഹിച്ചുകൊണ്ട് നിരവധി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന നയനമനോഹരമായ പ്രദർശനവും അത്യപൂർവമായ കാഴ്ചയാണ്. ജാതി മത ഭേദമന്യേ മണിമലക്കാർ ഒന്നായി ആഘോഷിക്കുന്ന ഒരു തിരുനാളാണ് വിശുദ്ധ പൂജ രാജാക്കന്മാരുടെ തിരുനാൾ. മണിമലയിലെ മതപരവും സാമൂഹികവും സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ വളർച്ചയ്ക്കും വികസനത്തിനും വളരെ സംഭാവനകൾ സമർപ്പിച്ചിട്ടുള്ളതും സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഒരു വിശുദ്ധ സങ്കേതമാണ് ഹോളി മാഗി ഫൊറോന ചർച്ച്. വളരെ മനോഹരമായ ദേവാലയത്തിൻ്റെ ഉൾക്കാഴ്ചകളാണ് ഈ കാണുന്നത്. 12 ശ്ലീഹന്മാരുടെ ഫോട്ടോയാണ് അൾത്താരയുടെ മുൻവശത്തായിട്ട് ഉള്ളത്. പൗരാണികമായ അൾത്താരയും അൾത്താരയോട് ചേർന്ന് പൂജരാജാക്കന്മാരുടെ തിരുസ്വരൂപങ്ങളും ദേവാലയ ഭിത്തികളിൽ കുരിശിൻ്റെ വഴിയുടെ ചിത്ര ആവിഷ്കാരവും നടത്തിയിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ മണിമലയിലെ പുരാതനമായ ഹോളി മാഗി ഫൊറോന ചർച്ചിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.